തിങ്കളാഴ്ച രാവിലെ ഇരിട്ടി പുതിയ പാലത്തിൽ ഉണ്ടായ ഗതാഗതക്കുരുക്കിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ ഏറെ നേരം പണിപ്പെട്ടാണ് കുരുക്കിൽ നിന്നും അഴിഞ്ഞുപോയത്. കഴിഞ്ഞ ദിവസം പഴയ പാലത്തിലൂടെ കടന്നുപോയ കണ്ടെയ്നർ ലോറി ഇടിച്ച് പാലത്തിന്റെ ഇരുമ്പ് ദണ്ഡ് ഒടിഞ്ഞു തൂങ്ങിയതോടെ പഴയ പാലം അടയ്ക്കുകയും ഇതേ തുടർന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ പുതിയ പാലത്തിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയതോടെയാണ് പുതിയ പാലവും ടൗണും ഗതാഗതക്കുരുക്കിൽ അകപ്പെടാൻ തുടങ്ങിയത്. പഴയ പാലത്തിൽ ഇരുമ്പ് ദണ്ഡ് ഒടിഞ്ഞു തൂങ്ങി ഒരാഴ്ച പിന്നിട്ടിട്ടും ഇത് ശരിയാക്കാനുള്ള യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിൽ പ്രതിഷേധത്തിനും ഇടയാകുന്നുണ്ട്. പഴയ പാലത്തിലെ ഇരുമ്പ് ദണ്ഡ് പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ ഒരുവിധം വാഹനങ്ങൾക്ക് പഴയ പാലത്തിലൂടെ കടന്നു പോവുകയും ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ ശമനമുണ്ടാവുകയും ചെയ്യും. മറ്റൊരു പ്രധാന കാരണം എടുത്തു പറയേണ്ടത് സോളാർ ലൈറ്റ് പ്രവർത്തിക്കാത്തതാണ്. എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ചകളിൽ ഇരിട്ടി താലൂക്ക് സഭ ചേരുമ്പോഴും പ്രധാന വിഷയം എന്നു പറയുന്നതും ഇരിട്ടിയിലെ സോളാർ ലൈറ്റാണ്. എന്നാൽ ഇത് യോഗത്തിൽ വാക്കുകളായി ഉയരുന്നതല്ലാതെ തുടർന്നുള്ള ഒരു നടപടിക്കും അധികാരികൾ തയ്യാറാകുന്നില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. സ്കൂളുകൾ തുറന്നതോടെ സ്കൂൾ വാഹനങ്ങളും ഈ ഗതാഗതക്കുരുക്കിൽ അകപ്പെടുകയാണ്. വിദ്യാർത്ഥികൾക്ക് സമയത്തിന് സ്കൂളിലെത്താനും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കേരള കർണാടക അന്തർ സംസ്ഥാന പാതയായ ഇതുവഴി തലങ്ങും വിലങ്ങും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നു. മഴയും ശക്തി പ്രാപിച്ചു തുടങ്ങി. ഇനിയെങ്കിലും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി പഴയ പാലത്തിലെ ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിനും സോളാർ ലൈറ്റ് പ്രവർത്തനക്ഷമമാക്കുന്നതിനും അധികാരികൾ അനാസ്ഥ വെടിഞ്ഞ് വേണ്ട ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്.